ഹോ, എന്തോ പറയാനാ, ആ ബ്ലൂബെറിനെ ഒക്ടോപ്പസിന് മറിച്ചിട്ട് ആ കപ്പലിന്റെ ആ ആ കപ്പലിന്റെ അകത്ത് കയറി ഒളിച്ചിരിക്കാൻ നോക്കി കഴിഞ്ഞാൽ പറ്റുന്നില്ലല്ലോ. ആ കഥ തുറക്കാൻ പറ്റുന്നില്ല. ആ, ദ്രവിച്ചിരിക്കുക മൊത്തം, അത് തുരുമ്പ് എടുത്തിരിക്കുമല്ലോ മൊത്തം വെള്ളത്തിനടി വീണിട്ട്.
അയ്യോ, അതിനകത്ത് കയറാൻ പറ്റില്ല, പേടി വരുന്നു.
നമ്മളിപ്പോ ദേ കടലിന്റെ അടുത്തട്ടില്ലേ കണ്ടില്ലേ? എനിക്ക് മനസ്സിലായി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കടലിന്റെ അടി ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? നമ്മൾ മേളിലേക്ക് പൊങ്ങിപ്പോത്തില്ലേ? ഇതെന്തൊരു നല്ല അത്ഭുതം. ആ ഒക്ടോപ്പസിന്റെ ഇത്, ആ ബ്ലൂബെറിൻ ഒക്ടോപ്പസിന്റെ പവറാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്.
നമ്മളാണെങ്കിൽ ആ മണൽ കുഴിഞ്ഞാണെങ്കിൽ കടലിൽ വീണപ്പോഴാണെങ്കിൽ കടൽ നമ്മളങ്ങോട്ട് വലിച്ചെടുത്തോണ്ട് പോയില്ലേ? ഇതെന്തോ കുറെ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് കിലോമീറ്റർ നമ്മളെ വലിച്ചെടുത്തോണ്ട് പോയി കടല്.
ആ ശരിയാ, രണ്ട് മൂന്ന് കിലോമീറ്റർ കടൽ നമ്മളെ വലിച്ചെടുത്ത്. പക്ഷേ ഈ ഭാഗത്തിന് വലിയ ആഴമല്ല കേട്ടോ. മേളിലേക്ക് നോക്കിക്കേ, സൂര്യപ്രകാശം നല്ലോണം വരുന്നുണ്ട് കണ്ടാ. രണ്ട് മൂന്ന് കിലോമീറ്റർ എന്തായാലും ചെറിയ ആഴം കാണത്തുള്ളൂ കടലിന്റെ അടുത്തട്ടിലേക്ക്, രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെ. അതുകൊണ്ട് നമ്മളിപ്പോൾ രണ്ട് കിലോമീറ്റർ രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെ ഇപ്പൊ നിൽക്കും നമ്മൾ കട കരയെന്ന്. അതുകൊണ്ട് ഇപ്പൊ ഇത് നല്ല വെട്ടമുണ്ടല്ലോ, വെളിച്ചമുണ്ടല്ലേ സൂര്യന്റെ.
എനിക്ക് പേടിയുണ്ടെന്ന് അറിയോ, ആ ബ്ലൂബെറി ഒക്ടോപ്പസിനെ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് നീന്തി പോയല്ലോ കടലിന്റെ ഉള്ളിലേക്ക്. അപ്പൊ നമുക്ക് ഓക്സിജൻ കിട്ടത്തില്ലല്ലോ. ഒരു കിലോമീറ്റർ ചുറ്റളവിലല്ലേ ആ ബ്ലൂബെറി ഒക്ടോപ്പസിനെ എവിടെ നിൽക്കുന്ന, അതിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവില് ഓക്സിജൻ ഇങ്ങനെ നിൽക്കാനും പറ്റത്തുള്ളൂ.
ശരിയാ, അത് പേടിക്കണം. ചിലപ്പോ ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കിയാലോ, ശ്വാസം കിട്ടുമോ അങ്ങോട്ട്? ഇപ്പൊ ഒരു കിലോമീറ്റർ ആയില്ലെന്ന് തോന്നുന്നു നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്.
എടാ എനിക്ക് പേടി അതല്ല, ഈ ബ്ലൂബെറി ഒക്ടോപ്പസിന് ചിലപ്പം പെട്ടെന്ന് കടലിലേക്ക് നീന്തി പോയി അപ്പൊ നമുക്ക് ശ്വാസം കിട്ടത്തില്ലല്ലോ.
ആ അത് ശരിയാ, അപ്പൊ നമുക്ക് ശ്വാസം കിട്ടില്ല, അപ്പൊ നമ്മൾ മേളിലൊക്കെ പെട്ടെന്ന് പൊങ്ങിപ്പോവും. ഉപ്പുവെള്ളമല്ലേ, അപ്പൊ നമുക്ക് പൊങ്ങിപ്പോകാൻ പറ്റുമല്ലോ.
എടാ നമുക്ക് എന്തായാലും ഇത് ഇങ്ങോട്ട് നടക്കാം വാ, അല്ല ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
എന്തായാലും കൊള്ളാമല്ലോ, വെള്ളത്തിനടി കൂടെ നടക്കാൻ പറ്റുന്നുണ്ടല്ലോ. അത് ഈ ബ്ലൂബെറി ഒക്ടോപ്പസിന്റെ പവർ കാരണം. ഒന്നാമത് നമ്മൾ വെള്ളത്തിൽ അടിയിൽ പോയാലേ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. പിന്നെ ഉപ്പുവെള്ളം കൂടെ ആണ് പെട്ടെന്ന് ഇത് പെട്ടെന്ന് പൊ- പൊങ്ങിപ്പോവും. ഇതാ ബ്ലൂബെറി ഒക്ടോപ്പസിന്റെ പവർ കാരണം നമ്മളിങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. എന്തായാലും രസമുണ്ട്.
ആ രസമൊക്കെ ഉണ്ടോ ചേട്ടാ മീനിനൊക്കെ കണ്ടു നടക്കാൻ. പക്ഷെ എപ്പോഴും ഇങ്ങനെ നടക്കാൻ പറ്റുമോ? നമുക്ക് വീട്ടിൽ പോണ്ടേ?
ഇനി നമ്മളെ രക്ഷിക്കാനുള്ള സ്കൂബ ഡൈവേഴ്സ് വല്ലതും വരുമോ എന്തോ?
എടാ ചേട്ടാ, അവനെ അമ്മയൊന്നും അറിഞ്ഞു കാണത്തില്ലല്ലോ.
അത് ശരിയാ, ഇനി നമ്മളെ ഇനി ഇങ്ങനെ കുഴിഞ്ഞെല്ലാം പോകുന്ന ആരെങ്കിലും കണ്ടു കാണും ഇനി.
എടാ കണ്ണാ, അവിടെ ആരും നിപ്പില്ലായിരുന്നല്ലോ, നീ കണ്ടതല്ലേ? നമ്മളെല്ലാരും കണ്ടതല്ലേ, അവിടെ ആരും നിപ്പില്ലായിരുന്നു.
ആ അത് ശരിയാ, ആരും നിപ്പില്ല. നമുക്ക് മേലൊക്കെ നീന്തി പോകാൻ പറ്റുമോ നോക്കിയാലോ?
ആ അത് ശരിയാണ്, നമുക്ക് മേളിലേക്ക് നീന്തി പോകാൻ പറ്റും നോക്കാം. വാ നമുക്ക് നീന്തി നീന്തി പോവാം മേളിലേക്ക്.
എനിക്ക് പക്ഷെ തണുക്കത്തൊന്നുമില്ല. അതാ ബ്ലൂബെറി ഒക്ടോപ്പസിന്റെ പവറായിരിക്കും. കാരണം വെള്ളത്തിൽ ഇറങ്ങി നല്ല തണുപ്പല്ലേ, ഇതിനൊട്ടും തണുപ്പില്ല.
നമ്മൾ വീട്ടിൽ എത്തുമ്പോഴാണെങ്കിലേ എന്റെ അമ്മയും പിന്നെ നിങ്ങളുടെ അമ്മയും നിങ്ങളെ വഴക്ക് പറയത്തില്ലേ? മര്യാദക്ക് പറഞ്ഞല്ലേ പോണ്ടെന്ന്.
ശരി, അവർ പറഞ്ഞ കേട്ടാ മതിയായിരുന്നു. നമ്മൾ പിന്നെ അവരെങ്ങനെയാലും കൺവിൻസ് ചെയ്തല്ലേ പോയത്. അവർ പറഞ്ഞ കേട്ടാ മതിയായിരുന്നു.
ഓ അപ്പൊ ഇതിനല്ലേ പറയുന്നേ അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കണമെന്ന്.
അതേടി ദേവു, ഇതിനാ പറയുന്ന അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കണമെന്ന്. ഇപ്പൊ കണ്ട എങ്ങനെ ഇരിക്കുന്നു. ഓ വല്ല ആവശ്യം ഉണ്ടോ കടലിൽ കളിക്കാൻ വരണ്ടേ? മര്യാദയ്ക്ക് അവിടെ കളിക്കാനുള്ളതിന്.
പറഞ്ഞേക്കാൻ സമയം നമുക്ക് പെട്ടെന്ന് മേളിലേക്ക് പോവാ. അവിടെ കഴിഞ്ഞ് പിന്നെ ബ്ലൂബെറിനെ ഒക്ടോപ്പസിനെ കടലിലേക്ക് നീന്തി പോയാലും കുഴപ്പമില്ല, നമുക്ക് അവിടെ മേളിൽ നിന്ന് ഓക്സിജൻ കിട്ടൂല, വെള്ളത്തിൽ കൂടെ നീന്തി പോയാൽ പോരെ.
ആ ശരിയാ, എന്നാ പോവാ മേളിലേക്ക്.
അയ്യോ അങ്ങനെ വെള്ളത്തിന് മുകളിലെത്തി.
ദേ കര അവിടെ കണ്ടോ, ദേ അങ്ങോട്ട് നമുക്ക് നീന്തി പോവാ.
നീയൊക്കെ എങ്ങോട്ട് നീന്തി പോവാ?
ഏ അതാരാ?
അത് വേറെ ആരുമല്ല, ഈ കാണുന്നത് ഞാനാ, ബ്ലൂ ബെറിനി ഒക്ടോപ്പസിനി.
അയ്യോ ഒക്ടോപസിനെ ഞങ്ങൾ ചെയ്യല്ലേ?
നീയൊക്കെ എന്ത് വിചാരിച്ച കടലിന്റെ മുകളിലെത്തിയാലേ നീയൊക്കെ രക്ഷപ്പെടുന്നല്ലേ? ഹോ ഹോ. എന്നാ നീയൊക്കെ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ ബ്ലൂബെറി ഒക്ടോപ്പസിനി നിന്നേക്ക് ഇപ്പൊ തന്നെ വക വരുത്താൻ വേണ്ടി പോവാ. ഹ ഹ ഹ ഹ.
നമുക്കെല്ലാവർക്കും ഒരു കാര്യം ചെയ്യാം, കരയെ നോക്കി പെട്ടെന്ന് നീന്താ വാ.
ശരിയാണ്, വാ പെട്ടെന്ന് നീന്താ.
ദേ ആ പിള്ളേരെല്ലാം കൂടെ പെട്ടെന്ന് നീന്തി പോന്ന്. ഈ പിള്ളേർക്കെന്താ എന്നെ ഒരു പേടിയില്ലേ? പിള്ളേരെ, ഈ ബ്ലൂബെറി ഒക്ടോപ്പസിന്റെ പവർ എന്തോന്ന് ഇപ്പൊ നിനക്കൊക്കെ കാണിച്ചു തരാം. ഹോ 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 ഹോ. ഞാൻ വരുവാ നിന്നെയൊക്കെ വക വരുത്താനായിട്ട്. ഹോ ഹോ ഹോ.
എടാ എവിടെ നിന്നാണ് കുട്ടാ പോയത് പിള്ളേര്?
ചേച്ചി, നിങ്ങളൊക്കെ നിൽക്കുന്നിടത്തുനിന്നാ പിള്ളേർ പോയത്. നിങ്ങൾ അവിടുന്ന് മാറിയേക്ക്.
ഏത് ഞങ്ങൾ നിന്നെടുത്താ?
ആ അവിടെ പിള്ളേർ നിന്ന് എന്താ കളിക്കുമായിരുന്നു. തിരയൊക്കെ എന്ന് വെച്ചാൽ കടലിലേക്ക് ചെറുതായിട്ട് ഇറങ്ങിയായിരുന്നു പിള്ളേർ ആ കടലിന്റെ ഭാഗത്ത്. പെട്ടെന്ന് നോക്കിയപ്പോഴാണെങ്കിലേ അവിടെ മണലാണെങ്കിൽ താഴോട്ട് കുഴിഞ്ഞു പോയിട്ടാണ് പിള്ളേരാണെങ്കിലേ വെള്ളത്തിനടിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ ആണെങ്കിൽ കുഴിഞ്ഞു പാടുന്നില്ല ഇപ്പം.
എടാ ഈ മണലിന്റെ അടി ഭയങ്കര കട്ടിയല്ലേ, അപ്പൊ എങ്ങനെ കുഴിഞ്ഞു പോന്നേ? ഇത് അവിടെ ആണെങ്കിൽ ഇച്ചിരി തര വരത്തുള്ളൂ.
അതൊന്നും എനിക്കറിയത്തില്ല ചേച്ചി, കണ്ട കാര്യം പറഞ്ഞതാ.
എന്തായാലും ഇത് എങ്ങനെയായിരിക്കും പിള്ളേർ ഇങ്ങനെ പോയത്? മണലിന്റെ അടിക്ക് മണലിന്റെ അടിയിലേക്ക് പിള്ളേർ കുഴിഞ്ഞു പോയി, പിന്നെ നോക്കുമ്പോഴാണ് വെള്ളത്തിന്റെ അകത്ത്. എടാ നീ വെള്ളത്തിന്റെ അകത്ത് തന്നെയാണോ കണ്ടത്?
ഞാൻ ആദ്യം കണ്ടു പറഞ്ഞ പിള്ളേരാണെങ്കിലേ മണൽ കുഴിഞ്ഞിട്ടാണെങ്കിൽ താഴോട്ട് പോകുന്നുണ്ട്. പിന്നെ ദേ വെള്ളത്തിന്റെ അടിയിൽ ആ പിള്ളേരെ കണ്ടു. പിന്നെ പിള്ളേർ വെള്ളത്തിന്റെ അടിയിൽ താഴ്ന്നു പോകുന്നുണ്ട്. പിന്നെ പിള്ളേർ എനിക്ക് നീന്താൻ അറിയത്തില്ല അല്ലേ? ആ പിള്ളേരെ രക്ഷിച്ചാണ് ഞാൻ ചാടി ഇറങ്ങി.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ എന്തോ ആർക്കറിയാ.
ചേച്ചി ഒരു കാര്യം ചെയ്ത് പോലീസുകാരെ പെട്ടെന്ന് വിളിച്ചു പറ, എന്നിട്ട് സ്കൂബ ഡൈവേഴ്സിനെ ഇറക്ക്.
ആ ഞാൻ പെട്ടെന്ന് വിളിക്കട്ടെ പോലീസുകാരെ.
അയ്യോ എൻ്റെ അമ്മേ, അയ്യേ.
എടാ അങ്ങോട്ട് നോക്കടാ, കരയാണെങ്കിൽ അത്യാവശ്യം നല്ല ദൂരെയാ. എന്തായാലും അങ്ങോട്ടാണെങ്കിൽ ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഈ കടലാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്, തിര ഇങ്ങോട്ടല്ലേ. അപ്പൊ നമുക്ക് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോവാ. അങ്ങോട്ട് നീന്താൻ നോക്കിയിട്ട് പറ്റുന്നില്ല.
മീൻ പിടിക്കാൻ വല്ല വള്ളം കൊണ്ട് ആരെങ്കിലും വന്നായിരുന്നെ കൊള്ളായിരുന്നു. ഇവിടെയാണെങ്കിൽ പിന്നെ മീനൊന്നും പിടിക്കാൻ ആരും വരത്തില്ലല്ലോ. അത് അപ്പുറത്തെ കടലിലല്ലേ മീൻ പിടിക്കാൻ വരുന്നത്. അപ്പുറത്ത് കുറച്ച് അങ്ങോട്ട് ദൂരെയില്ലേ ഒരു കടലില്ലേ അവിടെ നമ്മൾ നേരത്തെ പോകുന്നേ, അവിടെ മീനൊക്കെ പിടിക്കുന്നത്. ഇങ്ങോട്ടെല്ലാം വരും എന്തോ ഒരു ബോട്ടും കൊണ്ട് വരുമായിരുന്നെങ്കിൽ നമുക്ക് ആ വള്ളത്തിൽ കയറി പോകായിരുന്നു.
ഇത് കണ്ടത് ബാക്കിലൊക്കെ തിര വരുന്നു കണ്ടോ, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് നീന്താനും പറ്റുന്നില്ല.
ഓ എന്തായാലും ആകെയുള്ള ഒരു ആശ്വാസം എന്ന് പറഞ്ഞാലേ ആ ബ്ലൂബെറി ഒക്ടോപ്പസിനെ കാണുന്നില്ലല്ലോ. അയ്യോ അതാ ഭാഗ്യം. ശരിയാണ് നീ പറഞ്ഞത്, ആ ബ്ലൂബെറി ഒക്ടോപ്പസിനെ കാണുന്നില്ലല്ലോ. ഓ ഭാഗ്യം. ഇനി കടലിന്റെ അടി കൂടെ വന്ന് ആ കടലിന്റെ അടി കൂടെ ചിലപ്പോ ചാടി നമ്മൾ പിടിച്ചാലോ ഇങ്ങനെ നമ്മുടെ അടി കൂടെ പോയിട്ട്. എടി പോടി അവിടുന്ന്, മനുഷ്യനെ ഓരോന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാതെ. എടി ഞാൻ പേടിപ്പിച്ചല്ലോ, ഉള്ള കാര്യം പറഞ്ഞല്ലേ, ചിലപ്പോ അങ്ങനെ ഇങ്ങനെ വന്നാലോ.
എന്തായാലും തുമ്പി പറഞ്ഞ ശരിയാ. ചിലപ്പോ ഈ തുമ്പി പറഞ്ഞാൽ തന്നെ ആ ബ്ലൂബെറി ഒക്ടോപ്പസിനെ നമ്മളിങ്ങനെ നീന്തി പോകുമ്പോഴേ ഇങ്ങനെ വള്ളത്തിനടുത്ത് ചാടി നമ്മളെ പിടിച്ചോണ്ടങ്ങ് പോകും.
അമ്മയാണ് എന്നെ മുട്ടായി കഴിക്കാനായിട്ട് വിളിച്ചതാ, ഞാൻ എന്നിട്ട് പോയില്ല. ഞാനപ്പോ നിങ്ങളുടെ കളിക്കാൻ വന്ന് ഇപ്പൊ ഞാനെങ്കിലും വീട്ടിൽ കുത്തിയിരിക്കത്തില്ല എന്ന് മുട്ടായി നിന്നോണ്ട്.
ആഹാ എടി കൊള്ളാലോ. എടി നിന്റെ സംസാരം കേട്ടാ തോന്നുന്നു ഞങ്ങൾ നിന്നെ വിളിച്ചോണ്ട് വന്നോലെ.
പിന്നെ നിങ്ങൾ കളിക്കാൻ പോകുമ്പോ ഞാൻ പിന്നെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണം.
എടി കൊച്ചെ, നിന്നോട് ആരോണ്ട് വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കാന്ന് പറഞ്ഞോ? അമ്മയില്ലേ അവിടെ? അമ്മൂമ്മയില്ലേ? അമ്മൂമ്മയോട് കളിക്കാൻ പറഞ്ഞാ പോരെ?
ഇല്ല, അമ്മൂമ്മ കളിക്കത്തില്ല ഈ സമയത്ത്. അമ്മൂമ്മയാണെങ്കിലേ മൂന്ന് മണി സമയത്ത് ഉറങ്ങും. എന്നിട്ട് പിന്നെ അത്ര മൂന്നര ആകുമ്പോ എഴുന്നേക്കത്തുള്ളൂ.
ഓ എന്തായാലും നല്ല ദിവസമായി പോയിന്ന്. ഈ നമ്മുടെ ദൈവത്തിൽ ആദ്യമായിട്ട് നമ്മളിങ്ങനെ കടലിലൊക്കെ പെട്ടു പോകുന്നത് ഈ ബ്രെയിൻ റോട്ടുകളുടെ കയ്യിലൊക്കെ. ഈ കരയിലോ അല്ലയോ ബ്രെയിൻ റോട്ടുകളുടെ പെട്ടുപോയതെങ്കിൽ പിന്നെ ഓടി രക്ഷപ്പെടുന്നത്. എന്താ സ്പീഡൊന്നും ഇല്ലല്ലോ നമുക്ക്. ഇത് പിന്നെ കടലിൽ നമ്മൾ ബാക്കിലേക്ക് കൊണ്ടുപോവാ. ഇച്ചിരി നമ്മൾ അങ്ങോട്ട് മുമ്പിലേക്ക് വരുമ്പോൾ ബാക്കിലേക്ക് പോകും. ഇതെന്ത് ചെയ്യും എന്തോ.
ഓ എനിക്കാണെങ്കിൽ ദാഹിച്ചിട്ട് വയ്യ. മുമ്പിലാണെങ്കിൽ എന്തോ ഒരു കോടിക്കണക്കിന് ലിറ്റർ വെള്ളമുണ്ട്, എന്നിട്ട് കുടിക്കാൻ പറ്റും? ഉപ്പ് വെള്ളമല്ലേ ഇത്?
ശരിയാ, ഇതെന്തായാലും കോടിക്കണക്കിന് ലിറ്റർ വെള്ളം ഇത്.
അയ്യോ ദാഹിച്ചിട്ട് വയ്യ. ഇത് മൊത്തം ഉപ്പുവെള്ളമല്ലേ? ഉപ്പുവെള്ളം അല്ലായിരുന്നു ഇത് കുടിക്കായിരുന്നു.
ഞാൻ ആദ്യമാണെങ്കിൽ ഇച്ചിരി കുടിച്ചു നോക്കി, ഒറ്റ തുപ്പ് ഉപ്പി, ഭയങ്കര ഉപ്പ്.
എടി പിന്നെ ഉപ്പുവെള്ളത്തിന് പിന്നെ ഉപ്പല്ല, പിന്നെ മധുരമായിരിക്കും.
അതെനിക്ക് ദാഹിച്ചിട്ട് ഞാൻ കുടിച്ചു നോക്കിയത്. അയ്യോ വെള്ളം വേണം.
ഈ കടലിൽ നിന്ന് ഞാനിപ്പോ ശുദ്ധവെള്ളം എവിടെ നിന്ന് എടുത്തു തരാനടി? ആ കരയിലൊന്ന് എത്തട്ടെ, എന്നിട്ട് നമുക്ക് വെള്ളം കുടിക്കാം.
എന്റെ കര എവിടെയാ? ഇനി ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടെ ഉള്ളൂ.
അയ്യോ എൻ്റെ അമ്മേ, ഞാൻ ക്ഷീണിച്ച്. അയ്യോ നീന്തി നീന്തി.
എടാ നീ മാത്രമാണോ നീന്തുന്നേ? ഞങ്ങൾ നീന്തുവല്ലേ? ഞാൻ ക്ഷീണിച്ച്. അത് മാത്രല്ല ഈ കൊച്ചു കൊച്ചു നീന്തുന്നാണ്ടാ, അവൾക്കതിപ്പോ എന്തോ ക്ഷീണം കാണും. കൊച്ചു കൊച്ചല്ലേ അവള്. ഓ എന്തായാലും അത്യാവശ്യം എനിക്ക് നീന്താൻ അറിയാലോ. അമ്മയാണെങ്കിൽ എന്നെ നീന്താൻ പഠിപ്പിക്കല്ലോ ചെറുതായിട്ട്. അതുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ നീന്താൻ പറ്റുമല്ലോ. പക്ഷെ വെള്ളത്തിന്റെ അടി ശ്വാസം കിട്ടാൻ നീന്താൻ എനിക്കറിയത്തില്ല. അത് വലുതാകുമ്പോ പഠിക്കാം.
എന്തായാലും ഇത്രയെങ്കിലും പഠിച്ചോണ്ട് ഭാഗ്യം. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വെള്ളത്തിന്റെ മുങ്ങി നീന്താൻ അറിയാം. കൺമണിമോള് പക്ഷെ പ്രശ്നം.
എടാ ഇപ്പൊ തിര കുറഞ്ഞടാ. ഇപ്പൊ നമ്മള് കരയെടുത്ത് തറയി.
അയ്യോ നമ്മൾ രക്ഷപ്പെടാൻ പോവാ.
നമുക്കെല്ലാവർക്കും നമ്മുടെ ഫുൾ പവർ എടുത്ത് നീന്താ വാ.
ചേച്ചി പോലീസിനെ വിളിച്ചില്ലേ?
എടാ കുട്ട, ഇവിടെ റേഞ്ച് ഒന്നും കിട്ടുന്നില്ല. ഞാൻ കുറെ പ്രാവശ്യം കൊണ്ട് നോക്കോ വിളിക്കാനായിട്ട്, റേഞ്ച് കിട്ടുന്നില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും? വീട്ടിൽ വെച്ച് വിളിച്ചു പറയത്തില്ലായിരുന്നോ?
എടാ കുട്ട, ഈ പിള്ളേരിങ്ങനെ കടലിൽ മുങ്ങിപ്പോയെന്ന് പറഞ്ഞാ പിന്നെ ഞാൻ പേടിച്ചിട്ട് അതൊക്കെ ഓർക്കുവോ?
ആ പിള്ളേർക്ക് നീന്താ അറിയോ?
ആ കണ്ണനും തുമ്പിക്കും ദേവനും നീന്താ അറിയാം. പിന്നെ ആ കൺമണിമോൾക്ക് നീന്താ അറിയാത്തത്. അവളെ പിന്നെ ഞാൻ ചെറുതായിട്ട് നീന്താൻ പഠിപ്പിച്ചത്. എന്ന് വെച്ചാൽ വെള്ളത്തിന് മോളിൽ ഇങ്ങനെ പൊങ്ങി കിടന്ന് നീന്തുന്നത്. എന്ന് വെച്ചാൽ വെള്ളത്തിനടി ശ്വാസം മുട്ടി നീന്താൻ പഠിപ്പിച്ചിട്ടില്ല ഞാൻ. അത് വലുതാകുമ്പോഴേ പറ്റത്തുള്ളൂ. അപ്പൊ എനിക്കറിയത്തില്ല പിള്ളേർക്ക് ഇത് എവിടെയാന്ന്. ഇതെന്താ ഇവിടെ ഇവിടെ ഒരു ബാഡ് സ്മെല്ല്?
ഞാനാണെങ്കിൽ എന്റെ വിറ്റ് പോകാത്ത മീൻ ഇവിടെ വെച്ചിട്ടുണ്ട് തുമ്പെ, അതിന് മണവാ.
കൊറേ ഉണ്ടോ മീന്?
ആ കൊറേ മീനുണ്ട്.
ഞാൻ ആ മനുഷ്യനോട് ഇനി എന്ത് പറയാന്തോ? ആ ദേവ എവിടെ പോയിന്ന് ചോദിച്ചാ.
ഏ നിങ്ങളെല്ലാവരും അങ്ങോട്ട് നോക്കിക്കേ. എന്റെ അമ്മയും ദേ നിങ്ങളുടെ അമ്മയും. എടാ പിന്നെ അത് മാത്രമല്ല, നമ്മളെല്ലാവരും വീട്ടിലാണെങ്കിൽ മീൻ വെക്കാൻ വരുന്ന ആ കുട്ടൻ ചേട്ടനുണ്ട്. നമ്മൾ എണീച്ച് വന്നാടോ ഇവര് കടലിലേക്ക്. അമ്മേ
ഏ അതാ പിള്ളേരുടെ ഒച്ചയല്ലേ കേൾക്കുന്നേ? ഏ പിള്ളേർ നിങ്ങൾ വന്നോ? നിങ്ങളെന്താ അവിടെ നിന്ന് വന്ന്?
അയ്യോ എന്റെ അമ്മ അതൊരു വലിയ കഥയാ. ഞങ്ങളാണെങ്കിലേ ഇവിടെ നിൽക്കുമായിരുന്നു, കടലിൽ കളിച്ചോണ്ട് നിൽക്കുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കളിച്ചോണ്ട് നിൽക്കുമായിരുന്നു. ആ സമയത്താണെങ്കിൽ ഇവിടുത്തെ മണ്ണാണെങ്കിൽ ഇടിഞ്ഞു പോയി, മണല്. അങ്ങനെ ഞങ്ങളാണെങ്കിലേ കടലിലെത്തി. പിന്നെ കടലിന്റെ അടിയിലേക്ക് ഞങ്ങൾ പോയി. പക്ഷെ ഞങ്ങൾക്ക് ഓക്സിജൻ കിട്ടി അമ്മ കടലിന്റെ അടിയിൽ. ഞങ്ങൾക്ക് അവിടെ നിൽക്കാനും പറ്റി.
ഏ എന്തോ എന്റെ പിള്ളേർ പറയുന്നേ? കടലിന്റെ അടിയിൽ ഓക്സിജൻ കിട്ടിയെന്നോ? അത് നിൽക്കാനും പറ്റുന്നു കടലിന്റെ അടിയില്?
ആ ഞങ്ങൾ കടലിന്റെ അടിയിൽ അങ്ങ് പോയി.
അല്ല അതെങ്ങനെ ഓക്സിജൻ കിട്ടുന്നേ?
എന്റെ പൊന്നമ്മേ, ഞങ്ങളെ കടലിന്റെ അടിയിലേക്ക് വലിച്ചോണ്ട് പോയത് ആരെ അറിയോ? ബ്ലൂബെറി ഒക്ടോപ്പസിന് എന്ന് പറഞ്ഞ ബ്രെയിൻ റോട്ടാ. അത് കാരണം ഞങ്ങൾക്ക് ഓക്സിജനും കിട്ടിയത്, കടലിന്റെ അടിയിൽ നിൽക്കാനും പറ്റിയത്. പിന്നെ ഞങ്ങളാണെങ്കിൽ അത് വക വരുത്താൻ വന്ന്, അതാണെങ്കിൽ വലിയൊരു കപ്പലിനാണെങ്കിൽ അവിടെ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു ആ കടലിന്റെ അടിയിൽ. അപ്പൊ ഞങ്ങളാണെങ്കിലേ അതിന്റെ അടുത്തേക്ക് എന്ന് വെച്ചാൽ കപ്പലിന്റെ അകത്ത് ഒളിച്ചിരിക്കാൻ പറ്റി നോക്കിയിട്ട് പറ്റുന്നില്ലായിരുന്നു. പിന്നെ വേറൊരു കാര്യം ഉണ്ടമ്മേ, ആ ബ്ലൂബെറി ഒക്ടോപ്പസിന് കാരണമായിരുന്നു ഞങ്ങൾക്ക് കടലിനടിയിൽ ഓക്സിജൻ കിട്ടുന്നത്, പിന്നെ കടലിനടിയിൽ നിൽക്കാൻ പറ്റിയത്. ഒരു കിലോ ആ ബ്ലൂബെറി ഒക്ടോപ്പസിന് നിൽക്കുന്നിടത്തുനിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലാ ആ പവർ കിട്ടുന്നത്.
അല്ല ആ സാധനം എന്തി ബ്ലൂബെറി ഒക്ടോപ്പസിനി?
അത് ഞങ്ങൾക്ക് അറിയത്തില്ല ഇപ്പൊ എവിടെയാണ്. അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങൾ നീന്തി നീന്തി ഇവിടെ എത്തി കടലിന്റെ. പിന്നെ ഈ കൺമണിമോൾ നീന്തൽ പഠിപ്പിച്ചോണ്ട് രക്ഷപ്പെട്ടു. ഞങ്ങൾ ഇവിടെ നീന്തി എത്തി മുകളിലേക്ക്. അതുവരെ ഞങ്ങൾക്ക് ഓക്സിജൻ ഉണ്ടായിരുന്നു. പിന്നെ മേളിൽ വന്നിട്ട് പിന്നെ ഓക്സിജൻ അവിടെ ഉണ്ടല്ലോ മേളില്.
അയ്യോ എന്റെ പിള്ളേരെ കടലിൽ എന്തോ വരുന്നത്? എന്തോന്ന് നീരാളിയോ?
അയ്യോ എന്റെ അമ്മ, ഇത് നീരാളിയല്ല, മറ്റേ ബ്ലൂബെറി ഒക്ടോപ്പസിനെ അത് ഞങ്ങളെ പിടിക്കാൻ വന്നത്.
ഇതെന്തോന്ന സാധനം? ബ്ലൂബെറിയും നീരാളിയും മിക്സ് ആയിട്ടുള്ള സാധനമാ.
അയ്യോ എന്റെ ആനി, എന്തിന്റെ പേരെന്ന് പറഞ്ഞ ബ്ലൂബെറി ഒക്ടോപ്പസിനെ ഇത് ഞങ്ങൾ പിടിക്കാൻ വന്നത്.
മനുഷ്യന്മാർ നീക്കപ്പോ കുറെ പേരുണ്ടല്ലോ. ഞാൻ ഈ പിള്ളേർ മാത്രം പിടിക്കാൻ വന്നത്. ഹോ, ഇപ്പൊ ഏഴ് മനുഷ്യരുണ്ടല്ലോ എനിക്ക് വക വരുത്താനായിട്ട്. എന്തോ ഒരു മീനിന്റെ മണം. ഹായ്, കുറെ മീനുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എവിടുന്ന് മണം വരുന്നത്? നിനക്ക് മീൻ വേണോ? ആ, എനിക്ക് മീൻ വേണം. എനിക്ക് മനുഷ്യന്മാരെക്കാളും ഇഷ്ടം മീനാ. എന്നുവെച്ചാലേ ഈ കുറെ നേരം വെയിലത്തിരിക്കുന്ന മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ മീനെ തരുവാണെങ്കിൽ നിങ്ങളെ ഞാൻ വിടാം. മീൻ മീൻ തരുവാണെങ്കിൽ വിടുവോ ഞങ്ങളെ? ഞങ്ങളൊന്നും ചെയ്യത്തില്ലല്ലോ അല്ലേ? ഇല്ല, എനിക്ക് ആ മീൻ തന്നാൽ നിങ്ങളെ ഒന്നും ചെയ്യത്തില്ല. ഞാൻ പിന്നെ കടലിനടിയിലേക്ക് പൊക്കോളാം മീൻ കൊണ്ട്. ഇതേ മീൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്, നീ എടുത്ത് കഴിച്ചോ. ആ ശരി, ഞാൻ എടുത്ത് കഴിക്കട്ടെ.
ഹോ, എന്തായാലും ഈ കുട്ടന്റെ മെയിൻ കാരണം നമ്മളെല്ലാവരും രക്ഷപ്പെട്ടല്ലോ.